എന്തൊരു അഹങ്കാരമാണ് ഈ മനുഷ്യന്! മലയാളികൾ ഇത്രയധികം സ്നേഹിക്കുന്ന ഈ മഹാനടൻ ഇത്ര വലിയ അഹങ്കാരിയായിരുന്നു. ഒരു സദസ്സിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിൽക്കണമെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ? ഇദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ? ഇവിടെയുള്ള ജനങ്ങളല്ലേ ഇദ്ദേഹത്തിന്റെ സിനിമ കണ്ട് ഇദ്ദേഹത്തെ വലിയ മെഗാസ്റ്റാറൊക്കെ ആക്കിയത്? എന്നിട്ടും ആ ജനങ്ങളോട് ഒരു തരി പോലും സ്നേഹം കാണിക്കാത്തത് എന്താണ്? മമ്മൂട്ടിയുടെ അഹങ്കാരത്തിനുള്ള ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. മമ്മൂട്ടി എന്ന അഹങ്കാരി കുറച്ച് ആളുകളോട് ചെയ്യുന്നത്. ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് മമ്മൂട്ടിയുമായി ഫോട്ടോ എടുക്കാൻ അംഗവൈകല്യമായിട്ടുള്ള കുറച്ച് ആളുകൾ വരുന്നു. അഹങ്കാരിയായിട്ടുള്ള മമ്മൂട്ടി നടുക്ക് നിൽക്കുന്നതിന് പകരം അംഗവൈകല്യമുള്ള ആളുകളുടെ ഓരോരുത്തരുടെയും അടുത്ത് പോയി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അഹങ്കാരി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്തേക്ക് പോയി ഈ ഫോട്ടോ എടുക്കുന്നത്. അല്ലാതെ അദ്ദേഹം സെൻട്രൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്രെയിമിൽ എല്ലാവരെയും കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അല്ല, അദ്ദേഹത്തിന്റെ അഹങ്കാരമാണ് ഓരോ വ്യക്തികളുടെയും അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇദ്ദേഹം ഇത്ര വലിയ അഹങ്കാരിയാണെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത്, മമ്മൂട്ടി അഹങ്കാരിയല്ല, മമ്മൂട്ടി എന്ന മഹാനടൻ ഞങ്ങളുടെ സ്വന്തം അഹങ്കാരമാണ്. അതേടോ, മമ്മൂട്ടി എന്ന മഹാനടനെതിരെ നിങ്ങൾ എത്ര തന്നെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയാലും അദ്ദേഹത്തെ എത്ര തന്നെ നിങ്ങൾ ഇകഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ മലയാളികൾക്കറിയാം മമ്മൂട്ടി എന്ന മഹാനടനെ കുറിച്ചും മമ്മൂട്ടി എന്ന മനുഷ്യനെ കുറിച്ചും. നിങ്ങളുടെ അപവാദങ്ങൾ കേട്ട് മമ്മൂട്ടിക്ക് നേരെ തിരിയാൻ ഇവിടുത്തെ മലയാളികൾ തയ്യാറല്ല. നിങ്ങൾ എത്ര തന്നെ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചാലും സോഷ്യൽ മീഡിയകളിൽ അദ്ദേഹത്തെ തരം താഴ്ത്താൻ ശ്രമിച്ചാലും അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ ഇവിടുത്തെ മലയാളികൾക്കറിയാം.